Nag Ashwin സംവിധാനം ചെയ്ത ബ്രഹ്മാണ്ഡ ചിത്രം Kalki 2898 AD box ഓഫീസിൽ അതിന്റെ മായാജാലം തീർക്കുകയാണ്. കൽക്കിക്ക് ഗംഭീര പ്രേക്ഷക പ്രതികരണങ്ങളാണ് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. റിലീസ് ചെയ്ത ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ 1000 കോടി ക്ലബിലും ചിത്രം ഇടം പിടിച്ചു. ചിത്രത്തിൽ പ്രേക്ഷകരെ അമ്പരപ്പിച്ച മേക്ക് ഓവറിലൂടെ ക്ലൈമാക്സ് മാസാക്കിയ കഥാപാത്രമായിരുന്നു സുപ്രീം യാസ്കിൻ. വിലൻ കഥാപാത്രമായ സുപ്രീം യാസ്കിന് സ്ക്രീൻ സ്പേസ് കുറവാണെങ്കിലും രണ്ടാം ഭാഗം ഈ കഥാപാത്രത്തെ കേന്ദ്രീകരിച്ചാകുമെന്നാണ് സംവിധായകൻ നാഗ് അശ്വിൻ തന്നെ അറിയിച്ചിട്ടുള്ളത്. ഇതിനിടെ ഈ കഥാപാത്രവുമായി ബന്ധപ്പെട്ട കൗതുകകരമായ ഒരു റിപ്പോർട്ട് കൂടി പുറത്തു വന്നിരുന്നു. കമൽഹാസൻ അവതരിപ്പിച്ച സുപ്രീം യാസ്കിൻ എന്ന പ്രതിനായക വേഷത്തിലേക്ക് mohanlal ഇനെയും പരിഗണിച്ചിരുന്നുവെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട് സംവിധായകൻ നാഗ് അശ്വിൻ. ആദ്യം കമൽഹാസനെ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം ഇന്ത്യൻ 2വിന്റെ ചിത്രീകരണത്തിലായിരുന്നുവെന്നും kalki 2898 ADയുടെ തീയതികൾ അനുവദിക്കാനാകില്ലെന്നുമാണ് കമൽഹാസൻ പറഞ്ഞത്. തുടർന്ന് നിർമ്മാതാക്കൾ mohanlal ഇനാണ് ഈ വേഷം വാഗ്ദാനം ചെയ്യാൻ പദ്ധതിയിട്ടിരുന്നത്. അങ്ങനെ mohanlal ഇനെ സമീപിക്കാനിരിക്കുമ്പോഴാണ് കമൽഹാസൻ ചിത്രത്തിലേക്ക് സമ്മതം മൂളിയതെന്നും നാഗ് അശ്വിൻ പറയുന്നു. തിരക്കഥയുമായി നാഗ് അശ്വിൻ mohanlal ഇനെ സമീപിക്കുമെന്നതിന്റെ തലേ ദിവസമായിരുന്നു കമൽഹാസൻ നിർമ്മാതാവിനെ തിരികെ വിളിച്ച് തനിക്ക് ഒരുപാട് സീനുകൾ ഇല്ലാത്തതുകൊണ്ട് കൽക്കി ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞത്. ചിത്രത്തിൽ അഭിനയിച്ചതിന് കമൽഹാസൻ 20 കോടി രൂപ പ്രതിഫലം വാങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യൻ 2വിന്റെ തിരക്കിലായിരുന്നതിനാൽ ഷൂട്ടിംഗ് ഡേറ്റിൽ ക്ലാഷ് ഉണ്ടായതിനെ തുടർന്നാണ് mohanlal ഇനെ പരിഗണിക്കാൻ ആലോചിച്ചതെന്നും എന്നാൽ mohanlal ഇനെ കാണാൻ തീരുമാനിച്ചതിന് ഒരു ദിവസം മുൻപ് കമൽഹാസൻ ഫോണിൽ വിളിച്ച് കൽക്കിയിൽ അഭിനയിക്കാൻ സമ്മതം അറിയിക്കുകയായിരുന്നു എന്നാണ് നാഗ് അശ്വിന്റെ വാക്കുകൾ. സയൻസ് ഫിക്ഷൻ ഡിസ്റ്റോപ്പിയൻ ഗണത്തിൽപ്പെടുന്ന കൽക്കിയിൽ നായകൻ പ്രഭാസിനൊപ്പം അമിതാഭ് ബച്ചൻ, കമൽഹാസൻ, ദീപിക പദുക്കോൺ, ദിശ പഠാനി, ദുൽഖർ സൽമാൻ, വിജയ് ദേവരക്കൊണ്ട, അന്നാ ബെൻ, ശോഭന തുടങ്ങിയ വലിയ താരനിര തന്നെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. മഹാഭാരത യുദ്ധത്തിന് ശേഷം 6000 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന സംഭവ വികാസങ്ങളാണ് kalki 2898 ADയുടെ പ്രമേയം. ബാഹുബലിക്ക് ശേഷം പ്രഭാസിന്റെ ഒരു വമ്പൻ തിരിച്ചുവരവ് കൂടിയായിരുന്നു കൽക്കിയിലൂടെ ഇന്ത്യൻ സിനിമാ ലോകം കണ്ടത്. പുരാണ കഥാപാത്രമായ അശ്വത്ഥാമാവായാണ് ചിത്രത്തിൽ അമിതാഭ് ബച്ചൻ എത്തുന്നത്. ദുൽഖർ സൽമാൻ, മൃണാൾ താക്കൂർ, വിജയ് ദേവരക്കൊണ്ട, SS Rajamouli, Ram Gopal Varma തുടങ്ങിയവരുടെ അതിഥി വേഷങ്ങളും ചിത്രത്തിന് കൂടുതൽ ആകർഷണീയത നൽകിയിരുന്നു. കൽക്കിയുടെ തിരക്കഥയും നാഗ് അശ്വിൻ തന്നെയാണ് രചിച്ചിട്ടുള്ളത്. വൈജയന്തി മൂവീസിന്റെ ബാനറിൽ സി അശ്വിനി ദത്താണ് ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. സന്തോഷ് നാരായണനാണ് ചിത്രത്തിന്റെ ഗാനങ്ങൾ ഒരുക്കിയത്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗവും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. രണ്ടാം ഭാഗത്തിന്റെ ചിത്രീകരണം 25 ദിവസം പിന്നിട്ടുവെങ്കിലും ഇനിയും ചിത്രീകരിക്കാൻ ഒരുപാട് ബാക്കിയുണ്ട്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിൽ കമൽഹാസന്റെ സുപ്രീം യാസ്കിന് കൂടുതൽ സ്ക്രീൻ പ്രസൻസ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാശി, കോംപ്ലക്സ്, ശംഭാല എന്നീ 3 ലോകങ്ങളുടെ കഥ പറയുന്ന ചിത്രത്തിൽ 3101 മഹാഭാരതത്തിന്റെ ഇതിഹാസ സംഭവങ്ങൾ മുതൽ AD 2898 സഹസ്രാബ്ദങ്ങൾ വരെ നീണ്ടു നിൽക്കുന്ന യാത്ര ദൃശ്യാവിഷ്കരിച്ച സിനിമയുടെ രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാം. അതേസമയം റിലീസ് ചെയ്ത് ഒരു മാസം പിന്നിട്ടിട്ടും മിക്ക തിയേറ്ററുകളിലും ഇപ്പോഴും മികച്ച രീതിയിൽ തന്നെയാണ് കൽക്കി മുന്നോട്ട് പോകുന്നത്.
വേൾഡ് വൈഡായി 1200 കോടിയോളമാണ് ചിത്രം നേടിയത്. 1000 കോടി കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ പ്രഭാസ് ചിത്രമായി മാറിയിട്ടുണ്ട് kalki 2898 AD. ചിത്രത്തിന്റെ ഹിന്ദി വേർഷൻ മാത്രം 150 കോടിക്കടുത്ത് സ്വന്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ ഓൺലൈൻ ബുക്കിംഗ് ആപ്പായ ബുക്ക് my ഷോയിലും ചരിത്രം എഴുതിയിട്ടുണ്ട് കൽക്കി. ആപ്പിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ടിക്കറ്റുകൾ വിറ്റഴിക്കപ്പെട്ട സിനിമയെന്ന റെക്കോർഡാണ് kalki 2898 AD സ്വന്തമാക്കിയത്. 13 മില്യൺ ടിക്കറ്റുകളാണ് ഇതുവരെ വിറ്റഴിക്കപ്പെട്ടത്. റിലീസ് ചെയ്ത ആദ്യ ആഴ്ചയിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ 1 മില്യൺ ടിക്കറ്റ് വിറ്റഴിക്കപ്പെട്ട ഒരേയൊരു സിനിമയും കൽക്കി മാത്രമാണ്. ഷാറുഖ് ഖാൻ ചിത്രം ജവാനാണ് ഈ ലിസ്റ്റിൽ രണ്ടാമതുള്ളത്. 12.40 മില്യൺ ടിക്കറ്റുകളാണ് ഷാറുഖ് ഖാൻ ചിത്രത്തിന്റെതായി വിറ്റഴിച്ചത്. രൺബീർ കപൂർ നായകനായ അനിമൽ 9.9 മില്യൺ ടിക്കറ്റുകളുമായി മൂന്നാം സ്ഥാനത്തും 9.8 മില്യൺ ടിക്കറ്റുകളുമായി സണ്ണി ഡിയോളിന്റെ ഗദർ 2 നാലാം സ്ഥാനത്തുമുണ്ട്. ജയിലർ, ലിയോ, സലാർ, ഹനുമാൻ, ഡങ്കി എന്നിവയാണ് ഈ ലിസ്റ്റിലുള്ള ബാക്കി ചിത്രങ്ങൾ.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.